സ്വാതന്ത്ര്യ സമര ചരിത്രമാറ്റൊലികൾ ഉറങ്ങുന്ന ശാന്തസുന്ദരമായ കീഴരിയൂർ ഗ്രാമം. ആരാധനാലയങ്ങളുടെ എണ്ണത്തിൽ സമൃദ്ധമായ ദേശം. സ്നേഹത്താൽ ചേർത്ത് പിടിക്കുന്ന മനുഷ്യരും പാദസരം പോലെ ഒഴുകുന്ന പുഴയും. പാരമ്പര്യം കൊണ്ടും ആചാരം കൊണ്ടും എന്നും കീഴരിയൂർകാർ മനസ്സിൽ ചേർത്ത് വെക്കുന്ന ക്ഷേത്രമാണ് കീഴരിയൂർ എളമ്പിലാട്ടിടം പരദേവതാ ക്ഷേത്രം. നാനാജാതി മതസ്ഥരും ഒത്തുകൂടുന്ന ഈ ക്ഷേത്രോത്സവം ഈ ഗ്രാമത്തിൻ്റെ ദേശീയോത്സവമായിട്ടാണ് നാട്ടുകാർ ആഘോഷിക്കുന്നത്. പാണ്ഡവരിലെ അർജുനനെ പരീക്ഷിക്കാൻ കാട്ടാളവേഷത്തിലെത്തിയ ശിവപാർവതീ ദേവരിൽ പിറന്ന മകനാണത്രേ വേട്ടയ്ക്കൊരു മകൻ അഥവാ പരദേവത. രൂപത്തിൽ ഭയപ്പെടുത്തുന്ന മെയ്യഭ്യാസിയായ ഈ മൂർത്തിയെ ദേവന്മാർ പോലും ഭയപ്പെട്ടിരുന്നുവത്രേ. തുടർന്ന് വിഷ്ണു ഭഗവാൻ പൊൻചുരിക നൽകി ഭൂമിയിലേക്കയച്ചത്രേ. പല ദിക്കും സഞ്ചരിച്ച പരദേവത ബാലുശ്ശേരി കോട്ടയിലും എത്തിയത്രേ. തൻ്റെ ശക്തി കാട്ടി കുറുമ്പ്രാതിരിയെപ്പോലും ഞെട്ടിച്ച പരദേവത ബാലുശ്ശേരി ആസ്ഥാനമാക്കി നിലകൊണ്ടെന്ന് പറയപ്പെടുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കീഴരിയൂരിൽ എളമ്പിലാട്ട് എന്ന പേരിൽ പ്രതാപമുള്ള ഒരു ജന്മി തറവാട് ഉണ്ടായിരുന്നു. പിന്നീട് തറവാട് ക്ഷയിച്ച് കടുത്ത ദാരിദ്ര്യത്തിലേക്ക് അമർന്നു. ഇക്കാലത്തും ഈ തറവാട്ടിൽ ഒരു അടിയോടിയും അതിസുന്ദരികളായ സഹോദരിമാരും താമസിച്ചിരുന്നു. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത പട്ടിണിക്കാലത്തും ബാലുശ്ശേരി കോട്ടയിലെ പരദേവതാ ദർശനം മുടക്കിയിരുന്നില്ല. വാർദ്ധക്യം കലശലായ അടിയോടി ഒരിക്കൽ പരദേവതയ്ക്ക് മുന്നിൽ ഇനി വരാൻ കഴിയില്ല എന്ന് സങ്കടമുണർത്തിച്ചു. ഭക്തന്റെ സങ്കടമറിഞ്ഞ പരദേവത കൂടെ വന്ന് എളമ്പിലാട്ടിടം ക്ഷേത്രത്തിൽ കുടികൊണ്ടു എന്നതാണ് ഐതിഹ്യം. ഇപ്പോഴും ഒരു ദേശത്തിൻ്റെ കാവലാളായി ഇന്നും പരദേവത കുടികൊള്ളുന്നു. നായാട്ടിനിറങ്ങിയ പരദേവത പുലിയെ കൂടുവെച്ച് പിടിച്ചെന്നും പിടിച്ച പുലി ഉരുണ്ട് മറ്റൊരു ദേശത്ത് എത്തിച്ചേർന്നു എന്നും പറയപ്പെടുന്നു. ആ കൂട് വലിച്ച് കീഴരിയൂർ ദേശത്ത് തന്നെ എത്തിച്ച് മുസ്ലിം തറവാട്ടുകാർ സഹായിച്ചുവെന്നും ഒരു കഥയുണ്ട്. അതിൻ്റെ ഉപകാരസ്മരണയായി ഇന്നും മുസ്ലിം തറവാടിന് അരിയും തേങ്ങയും മാറ്റിവെക്കുന്ന ചടങ്ങ് ഇപ്പോഴും നിലവിലുണ്ട് ക്ഷേത്രത്തിൽ.
നായാട്ടിൽ തൽപരനായ പരദേവതയുടെ നായാട്ട് പ്രസിദ്ധമാണ്. അതിൻ്റെ നായാട്ടുകൂക്കി ഇന്നും ആചാരമായി തുടരുന്നു. നായാട്ടിൻ്റെ അറിയിപ്പായാണ് ഇന്നും നായാട്ടുകൂക്കി ഭക്തർ അനുവർത്തിച്ചു പോരുന്നത്. പരദേവതയുടെ കുന്നായ കീരൻകുന്ന് ചുറ്റി തൻ്റെ ഭക്തജന സഹസ്രങ്ങളെ കണ്ട് അനുഗ്രഹം നൽകി വരുന്ന വരവ് ആർഭാടത്തോടെയും അനുഷ്ഠാനങ്ങളോടെയും ഭക്തർ നടത്തിവരുന്നു. മകരം പിറന്നാൽ കീഴരിയൂരിൻ്റെ മനസ്സിൽ ചെണ്ടതാളത്തിൻ്റെ ഇരമ്പലും ആർപ്പുവിളികളും ഉയരും. കലശപ്പൂക്കളുടെ കുളിരുകലർന്ന മനസ്സോടെ ഭക്തിയോടെ ഒരു മനസ്സായി നാനാജാതി മ മതസ്ഥരും ഉത്സവമാഘോഷിച്ചു പിരിയുമ്പോൾ പറയാതെ പറയും, അടുത്ത മകരത്തിനായി കാത്തിരിക്കാം.